കൊടുവള്ളി കിഴക്കോത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ അന്നൂസ് റോഷനെ അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം കണ്ടെത്തി. കൊണ്ടോട്ടിയിൽ വെച്ചാണ് കണ്ടെത്തിയത്. കർണാടക രജിസ്ട്രേഷനുള്ള കാറിൽ കൊണ്ടോട്ടിയിൽ ഇറക്കിവിടുകയായിരുന്നു.
കൊടുവള്ളി കിഴക്കോത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ പരപ്പാറ ആയിക്കോട്ടുമ്മൽ അബ്ദുൾ റഷീദിന്റെ മകൻ അന്നൂസ് റോഷനെയാണ് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം കണ്ടെത്തിയത്. കൊണ്ടോട്ടിയിൽ വെച്ചാണ് അന്നൂസ് റോഷനെ കണ്ടെത്തിയത്. കർണാടക രജിസ്ട്രേഷൻ കാറിൽ കൊണ്ടോട്ടിയിൽ ഇറക്കി വിടുകയായിരുന്നു. തുടർന്ന് അന്നൂസ് റോഷൻ പോലീസിനെ വിവരമറിയിച്ചു. റോഷനുമായി വന്ന കാർ ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കർണാടക സ്വദേശി അക്രമാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. മൈസൂരുവിലാണ് അന്നൂസ് റോഷനെ തടവിൽ പാർപ്പിച്ചിരുന്നതെന്നാണ് സൂചന. അന്നൂസ് റോഷനെ മുക്കം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെത്തി വൈദ്യപരിശോധനയും നടത്തി. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ കാറിലും ബൈക്കിലുമായി എത്തിയ ഏഴംഗ സംഘമാണ് വീട്ടിൽ നിന്നും യുവാവിനെ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയത്. താമരശ്ശേരി ഡിവൈഎസ്പി സുഷീർ കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് അന്വേഷണം നടത്തിയിരുന്നത്. മൂന്ന് പേരെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അന്നൂസ് റോഷന്റെ സഹോദരൻ അജ്മൽ റോഷന് വിദേശത്ത് വെച്ചുണ്ടായ സാമ്പത്തിക ഇടപാടുകളുടെ ഭാഗമായിട്ടാണ് സഹോദരനെ തട്ടിക്കൊണ്ടുപോയതെന്നായിരുന്നു നിഗമനം. അതിനിടെ അന്നൂസ് റോഷനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്ന മൂന്ന് പേർക്കായി കൊടുവള്ളി പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരുന്നു. ഷബിൻ എന്ന ഷിബു, ജാഫർ, നിയാസ് എന്നിവർക്കെതിരെയാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നത്. ഇവർ സഞ്ചരിച്ച കെ എൽ പത്ത് ബി എ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിനാല് സ്വിഫ്റ്റ് കാറും കെ എൽ ഇരുപത് ക്യു എൺപത്തൊന്ന് അറുപത്തിനാല് സ്കൂട്ടറും കണ്ടെത്തിയാൽ വിവരമറിയിക്കണമെന്നും പോലീസ് നോട്ടീസിൽ പറഞ്ഞിരുന്നു. News bureau, Mukkam.